കോഴിക്കോട് പേരാമ്പ്രയിൽ K P C C working പ്രസിഡന്റും യുവ നേതാവുമായ shafi parambil എം പിക്കെതിരെ നടന്ന കിരാത മർദ്ദനം കേരളത്തിലെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് നേരെയുള്ള ഭരണകൂടത്തിന്റെ ഒടുങ്ങാത്ത അക്രമവാസനയുടെ ഒടുവിലത്തെ ഉദാഹരണമാണ്. ഇപ്പോൾ ഷാഫിക്ക് മർദ്ദനമേൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്നത് ആ ദൃശ്യങ്ങളാണ്. ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന എസ് പി ഏമാന്റെ വാദം ഇതോടെ പൊളിയുകയാണ്. പോലീസ് ലാത്തി വീശിയില്ലെന്നും പ്രകോപിതരായ യു ഡി എഫ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകമാണ് പ്രയോഗിച്ചതെന്നുമായിരുന്നു ഇന്നലെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വിശദീകരണം. അതിനിടയിലായിരിക്കാം ഷാഫിക്ക് പരിക്കേറ്റതെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. പിന്നിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഷാഫിക്ക് നേരെ ലാത്തി വീശുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഷാഫിയുടെ തലയുടെ ഒരു ഭാഗത്തും മൂക്കിനും പരിക്കേറ്റിരുന്നു. ഇമ്മാതിരി ഇടി കൊടുത്തതും പോരാഞ്ഞ് shafi parambil എം പിക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചതിനും കലാപശ്രമത്തിനുമാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം സംഘർഷത്തിൽ പരിക്കേറ്റ shafi parambil ചികിത്സയിൽ തുടരുന്നു. മൂക്കിന്റെ രണ്ട് ഭാഗങ്ങളിൽ പൊട്ടലേറ്റ എം പിയുടെ ശസ്ത്രക്രിയ ഇന്ന് പുലർച്ചെ പൂർത്തിയായി. സി പി എമ്മിന്റെ ഗുണ്ടാ സ്വഭാവം എത്രയൊക്കെ ഒളിച്ചു പിടിക്കാൻ ശ്രമിച്ചാലും മറ നീക്കി പുറത്തു വരുന്നത് കണ്ടില്ലേ? പ്രതിപക്ഷ നേതാക്കളെയും പ്രതിഷേധങ്ങളെയും പോലീസ് ലാത്തികൊണ്ട് നേരിടാനും സി പി എം ഗുണ്ടാ സംഘങ്ങൾക്ക് ഒത്താശ ചെയ്യാനുമുള്ള മുഖ്യമന്ത്രി pinarayi വിജയന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഷാഫി പറമ്പിലിനെതിരെ നടന്നത് ഒരു ആസൂത്രിത ആക്രമണമാണെന്ന് ഉറപ്പിച്ചു പറയാം. സി കെ ജി കോളേജിൽ യു ഡി എസ് എഫ് മുന്നണി നേടിയ അട്ടിമറി വിജയത്തിൽ വിറളി പൂണ്ട C P M S F I D Y F I അക്രമി സംഘം K S U, Youth Congress, Youth League പ്രവർത്തകർക്കെതിരെ നടത്തിയ വ്യാപക മർദ്ദനമാണ് പേരാമ്പ്രയിലെ സംഘർഷങ്ങൾക്ക് തുടക്കമിട്ടത്. ഈ അക്രമത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് നടത്തിയ ഹർത്താൽ ജനപിന്തുണയോടെ വിജയകരമായിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം നടന്ന പ്രതിഷേധ പ്രകടനത്തെ പോലീസ് തടഞ്ഞ രീതി അങ്ങേയറ്റം പക്ഷപാതപരവും അന്യായവുമാണ്. Shafi Parambil M P, D C C president advocate K Praveen Kumar തുടങ്ങിയ നേതാക്കൾക്ക് നേരെയുണ്ടായ അതിക്രമം യാദൃശ്ചികമല്ല. നേരത്തെ സി പി എം പ്രവർത്തകരുടെ പ്രകടനം നടന്നിട്ടും അവർ പിരിഞ്ഞു പോകാതെ തമ്പടിച്ചു നിൽക്കുകയായിരുന്നു. ഇവരെ മാറ്റാൻ ഒരു ശ്രമവും നടത്താതെ ജനാധിപത്യപരമായ അവകാശങ്ങൾ ഉപയോഗിച്ച് പ്രതിഷേധിച്ച യു ഡി എഫ് പ്രകടനം മാത്രം പോലീസ് തടയുകയായിരുന്നു. സ്ഥലത്തെത്തിയ എം പിയുടെയും ഡി സി സി പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ പ്രകടനം തുടരുന്നതിനിടെയാണ് യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസ് ലാത്തി വീശുകയും ആറ് തവണ ടിയർ ഗ്യാസ് പ്രയോഗിക്കുകയും ചെയ്തത്. ഈ പോലീസ് അതിക്രമത്തിലാണ് shafi parambil എം പിക്ക് മുഖത്ത് സാരമായി പരിക്കേറ്റത്. ചുണ്ടിനും മൂക്കിനും പരിക്കേറ്റ് രക്തം വാർന്നൊഴുകിയ നിലയിൽ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. D C C president K Praveenkumar ഉൾപ്പെടെ പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സി പി എം ഗുണ്ടകൾക്ക് സംരക്ഷണം നൽകി നിയമപരമായി പ്രതിഷേധിക്കുന്ന ജനപ്രതിനിധികളെ ടിയർ ഗ്യാസും ലാത്തിയും കൊണ്ട് നേരിടുന്ന പോലീസിന്റെ നിലപാട് കേരളത്തിൽ ഒരു ഭരണകൂട ഭീകരത നിലനിൽക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്.
പോലീസ് സി പി എം പാർട്ടിയുടെ അക്രമി സംഘത്തെ പോലെ പ്രവർത്തിക്കുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി pinarayi വിജയന്റെ പൂർണ്ണമായ ഒത്താശയോടെയാണ്. ഒരു ജനപ്രതിനിധിക്ക് നേരെ ഇത്രയും ക്രൂരമായ നടപടികൾ ഉണ്ടാകുമ്പോൾ നിയമം നടപ്പിലാക്കേണ്ട സംവിധാനങ്ങൾ പ്രതിപക്ഷത്തെ അടിച്ചമർത്താനുള്ള ഉപകരണമായി മാറുകയാണ്. സ്വന്തം പാർട്ടിക്ക് അനുകൂലമായി നിലകൊള്ളുകയും പ്രതിപക്ഷത്തിന്റെ ശബ്ദത്തെ ബലം പ്രയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ശൈലി കേരളത്തിലെ ജനാധിപത്യത്തിന് ഒരു ഭീഷണിയാണ്. സി പി എം ഗുണ്ടകൾക്ക് ലൈസൻസ് നൽകി സ്വൈര്യവിഹാരം അനുവദിക്കുകയും പ്രതിഷേധിക്കുന്നവർക്ക് നേരെ ലാത്തിയും കണ്ണീർ വാതകവും പ്രയോഗിക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് രാഷ്ട്രീയത്തിലെ ഫാസിസ്റ്റ് സമീപനമാണ്. shafi parambil എം പി യുവതലമുറയുടെ പ്രതീക്ഷയാണ്. അദ്ദേഹത്തിന് നേരെയുണ്ടായ ഈ ആക്രമണം രാഷ്ട്രീയ എതിരാളികളെ കായികമായി ഇല്ലാതാക്കാനുള്ള സി പി എം പോലീസ് കൂട്ടുകെട്ടിന്റെ നീക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജനാധിപത്യപരമായ പ്രതിഷേധത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന pinarayi സർക്കാരിന്റെ കിരാത നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർത്തേണ്ടതുണ്ട്. സംസ്ഥാന വ്യാപകമായി ഈ അതിക്രമത്തിനെതിരെ പ്രതിഷേധമുയരുമ്പോൾ ഈ അക്രമത്തിന് ഉത്തരവാദികളായ പോലീസുകാർക്കെതിരെയും സി പി എം പ്രവർത്തകർക്കെതിരെയും ഉചിതമായ നടപടിയെടുക്കാതെ സർക്കാർ ഒളിച്ചോടരുത്. ജനാധിപത്യത്തെ കൊല ചെയ്യുന്ന ഈ ഭരണകൂട ഭീകരത അവസാനിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം. ജനാധിപത്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യവും പ്രതിഷേധിക്കാനുള്ള അവകാശവും മർദ്ദനമുറകൾക്ക് വഴങ്ങിക്കൊടുക്കാനുള്ളതല്ല. ഷാഫി പറമ്പിലിന് നേരെയുണ്ടായ ഈ അതിക്രമം kerala രാഷ്ട്രീയത്തിലെ കറുത്ത അധ്യായമാണ്. ഇത് കേരളം കണ്ടു നിൽക്കില്ല.